Hello dear friends, ഇപ്പോൾ നമുക്കറിയാം JPHൻ്റെ എക്സാമാണ് 26-ാം തീയതി. അതിന് മുന്നേ ആയിട്ടുള്ള ഒരു മോഡൽ എക്സാംസ് ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മോഡൽ എക്സാം 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. 1 മാർക്ക് മുതൽ 15 മാർക്ക് വരെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ എക്സാമിന് മുന്നേ ഉള്ളൊരു മോഡൽ എക്സാം ആയിട്ട് കാണുക. ഒരു ക്വസ്റ്റ്യൻ തെറ്റിയാൽ 0.33 മാർക്ക് നിങ്ങൾ കുറയ്ക്കുക. അതുപോലെ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു 5 ക്വസ്റ്റ്യൻ 5 ആൻസർ എഴുതി, അതിനകത്ത് നിങ്ങൾക്ക് 2 ആൻസർ തെറ്റിയെന്ന് വരിക. ആ 2 ആൻസറിൻ്റെ മാർക്ക് നിങ്ങൾക്ക് പോയി, അതിൻ്റെ കൂടെ 0.66 മാർക്ക് പോയി. അതായത് നിങ്ങൾക്ക് 10, 15, നിങ്ങൾ 15 എണ്ണം അറ്റൻഡ് ചെയ്തു. ഈ 15 ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് 3 എണ്ണം തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഒരു മാർക്ക് അവിടെ കുറയും. ഒരു മാർക്ക് മാത്രമല്ല, 3 എണ്ണം തെറ്റിയ 3 മാർക്കും പിന്നെ ഒരു മാർക്ക് എക്സ്ട്രയും, അങ്ങനെ 4 മാർക്ക് നിങ്ങൾക്ക് പോകും. ബാക്കി 11 മാർക്കേ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. ഇനി നിങ്ങൾ 15 എണ്ണം എഴുതി ആൻസർ ചെയ്തു, അതിനകത്ത് 6 എണ്ണം തെറ്റാണെങ്കിൽ ആ 6 മാർക്കും പ്ലസ് 2 മാർക്കും, അങ്ങനെ 8 മാർക്കാണ് നിങ്ങൾക്ക് പോകുക. നിങ്ങൾക്ക് 7 മാർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ആൻസർ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് എത്ര ഉണ്ടെന്ന് നിങ്ങൾ താഴെ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് നിങ്ങളുടെ എക്സാമിന് മുന്നേ ആയിട്ടുള്ള ഒരു മോഡൽ എക്സാം ആയിട്ട്, JPHN model exam ആയിട്ട് നിങ്ങളിത് കരുതുക കേട്ടോ. അതുപോലെ സ്റ്റാഫ് നേഴ്സ് എക്സാമിൻ്റെ ക്രാഷ് ബാച്ച് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. എൻ്റെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഇവിടെ എഴുതുന്നത് 9048392578 എന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം ക്രാഷ് ബാച്ചിൻ്റെ. സോ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. The most important tool in the diagnosis of tuberculosis is option 1 sputum for AF bacilli, X-ray chest, Mantoux test, blood routine examination. 4 option കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ആൻസർ താഴെയുണ്ട്. ഇപ്പം നിങ്ങൾ ആൻസർ നോക്കരുത്, ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ ABCD എന്ന് നോക്കുക, ഏതാണെന്ന് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുമെങ്കിൽ ആ ഒരു ആൻസർ നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെക്കുക. അപ്പോൾ എന്താണ് ഇമ്പോർട്ടൻറ്റ് ടൂള് TB diagnose ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ലാസ്റ്റ് മാത്രമേ ആൻസർ നോക്കാവുള്ളൂ. എത്രമാത്രം ശരിയായി നോക്കാൻ, നെഗറ്റീവ് മാർക്ക് കുറയ്ക്കണം. Next question, example of second generation IUD: hormonal copper T, Lippes loop, progestate. Hormonal copper T, Lippes loop, progestate. നിങ്ങൾക്ക് സമയം കൂടുതൽ വേണമെങ്കിൽ ഒന്ന് പോസ് ചെയ്യാവുന്നതാണ്. Example of second generation IUD, intrauterine device, hormonal copper T, Lippes loop, progestate. Example of second generation IUD. Next question, most effective copper T is copper T 380, copper T 220, copper T 200, MLCU 250. Most effective copper T. Most effective copper T.
സമയം വേണമെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് നോക്കുക. Persona is a method of natural contraceptive, hormonal contraceptive, barrier contraceptive, intrauterine device. Intrauterine contraceptive device, IUCD. Persona is a method of. അറിയുമെങ്കിൽ മാത്രം ആൻസർ ചെയ്യുക. അറിയാത്തത് നെഗറ്റീവ് മാർക്ക് വരുത്താതിരിക്കുകയാണ് നല്ലത്. കാരണം എക്സാമിന് നിങ്ങൾ പോയിട്ട് അറിയില്ലെങ്കിൽ നെഗറ്റീവ് മാർക്ക് വരുത്താനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും ഹോൾ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചു എന്ന് കരുതുന്നു. ഹോൾ ടിക്കറ്റ് പ്രിൻ്റ് ഔട്ട് ചെയ്യുക. ഫസ്റ്റ് പേജ് മാത്രം പ്രിൻ്റ് ഔട്ട് ചെയ്താൽ മതി. With Aadhaar, original Aadhaar card നിങ്ങളുടെ കയ്യിലെടുക്കണം. രണ്ട് ID എടുത്തോളൂ. പിന്നെ black or blue pen, watch, നമ്മൾ വാച്ച് കെട്ടിക്കൊണ്ടുപോയാൽ അവിടുന്ന് അവർ അഴിപ്പിക്കുന്നതാണ്. The fever ascends in a step ladder fashion is seen in tuberculosis, meningitis, malaria, typhoid. The fever ascends in a step ladder fashion. So അറിയുന്നത് മാത്രം നിങ്ങൾ ആൻസർ ചെയ്യുക. അറിയാത്തത് നെഗറ്റീവ് മാർക്ക് കഴിവതും വരുത്താതിരിക്കുകയാണ് നല്ലത്. An accredited social health activist, ASHA, for a population of 400, 600, 800, 1000. Accredited social health activist for a population of. Next question, for effective group discussion, the group should consist of the following number of members: 2 to 5, 6 to 12, 10 to 20, 15 to 25. For effective group discussion, the group should consist of the following number of members. Group discussion ആണ്. Next question, following are larval control measures except DDT, Paris green, Gambusia fish, intermittent irrigation. Following are the larval control measures except. Please don't make negative marks. The voice box is also known as pharynx, bronchioles, diaphragm, larynx. Pharynx, bronchioles, diaphragm, larynx.
Reconstructive surgery for cleft lip is called rhinoplasty, palatoplasty, tenoplasty, cheiloplasty. Reconstructive surgery for cleft lip is called rhinoplasty, palatoplasty, tenoplasty, cheiloplasty. Which of the following group is the most affected by rubella infection? Unborn girl, young girl, adolescent girl, female aged 20 to 25 years. So which of the following group is the most affected by rubella infection? Unborn girl, young girl, adolescent girl, female aged 20 to 25 years. സമയം കൂടുതൽ വേണമെങ്കിൽ പോസ് ചെയ്യുക. Under National Program for Prevention of Nutrition Blindness, children at 9 months is given vitamin A in the dose of 1 lakh international unit, 1.5 lakh unit, 2 lakh international unit, 3 lakh international unit. Under National Health Program for Prevention of Nutritional Blindness, children at 9 months given vitamin A in the dose of. Records which are kept at the primary health center: maternal and child health records, eligible couple records, birth and death registers, all of the above. Records which are kept at primary health center. Next question. The alternate term for growth chart, nutrition chart, weight chart, height chart, road to health chart. The alternate term for growth chart, nutrition chart, weight chart, height chart, road to health chart. Last question. ഞാൻ വിചാരിക്കുന്നു നിങ്ങൾ നെഗറ്റീവ് മാർക്ക് അധികം വരുത്തിയിട്ടില്ല, അതുപോലെ ആൻസർ നോക്കിയിട്ടില്ലെന്ന് വിചാരിക്കുന്നു. The first legally binding international instrument to incorporate civil, cultural, economic, political and social rights for children. UNCRC, UNICEF, UNESCO, UN Security Council.
So നമ്മൾ ആൻസറിലേക്ക് പോവുകയാണ്. ആൻസർ നമ്മൾ ഇപ്പോഴേ നിങ്ങൾ നോക്കാവുള്ളൂ. നിങ്ങളെല്ലാം മാർക്ക് ഇപ്പോൾ തന്നെ എണ്ണുക. കറക്റ്റായിട്ട് നിങ്ങൾ കിട്ടിയ നെഗറ്റീവ് മാർക്കൊക്കെ ഇപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 15 എണ്ണത്തിൽ 5 എണ്ണം തെറ്റിക്കഴിഞ്ഞാൽ 5 മാർക്ക്, 10 മാർക്കേ നിങ്ങൾക്കുള്ളൂ. പ്ലസ് ഓരോ ക്വസ്റ്റ്യനും 0.33 മാർക്ക് വെച്ച് കുറയ്ക്കുക. എക്സാമിന് അങ്ങനെയാണ് വരുന്നത്. Answer sputum AF bacilli first one, copper T third one, copper T 380, fourth natural contraceptive, 5 typhoid, 6000, 7 6 to 12, 8 DDT, 9 larynx, 10 chiroplasty, 11 unborn girl, 12 1 lakh international unit, 13 all of the above, 14 road to health chart, 15 UNCRC.